കിട്ടേണ്ടതുണ്ട്, അവരുടെ അനുഗ്രഹങ്ങൾ കിട്ടേണ്ടതുണ്ട് പറഞ്ഞുകൊണ്ടാണ് നാല് പള്ളിയോടങ്ങൾ ആരൊക്കെ? കീഴുകരയുണ്ട്, ചിറയിറമ്പ്, കിഴക്കുന്നതിന് കുന്നേക്കാട്, തെ- തെക്കേമുറിയും തമ്മിലുള്ള ഉജ്ജ്വലമായ മത്സരം ഈ പമ്പയുടെ തീരത്ത് ആറന്മുള ഭഗവാന്റെ വള്ളസദ്യയുടെ പേരും പെരുമയും കേട്ട വഞ്ചിപ്പാട്ടിന്റെ ഈണവും ഇമ്പവും കൊണ്ട് സമൃദ്ധിയുടെ ഓണക്കാലം ഉണ്ണുന്ന ഈ ആറന്മുള ദേശക്കാർ അൻപത്തിരണ്ട് കരക്കാരുടെ അഭിമാനങ്ങളായി മാറിയ നാല് പള്ളിയോടങ്ങളാണ് ഇവിടെ ഏ ബാച്ചിലൂടെ കടന്നു വരികയാണ്. ആരാരെ കടത്തിവെട്ടും? ആർക്ക് പരാജയപ്പെടാൻ കഴിയും? ആർക്കും പരാജയപ്പെടാനുള്ള മനസ്സില്ല, മത്സരിക്കാനുള്ള മനസ്സേ ഉള്ളൂ. അവരെങ്ങനെ കു- കുനിഞ്ഞു കുത്തി കടന്നു വരികയാണ്. നാല് പള്ളിയോടങ്ങൾ, നാല് ട്രാക്ക് നിറഞ്ഞു നിൽക്കുന്ന മത്സ- മത്സരങ്ങൾ, ആറന്മുള നിറഞ്ഞു നിൽക്കുന്ന മത്സരങ്ങൾ, പമ്പാ നദി മറ- നിറഞ്ഞു നിൽക്കുന്ന മത്സരങ്ങൾ, മനുഷ്യ മനസ്സിന്റെ മനുഷ്യ മഹാസമൃദ്ധത്തിന്റെ മനസ്സുകൾ നിറഞ്ഞു നിൽക്കുന്ന മത്സരങ്ങൾ. ആ മത്സരങ്ങളാണ് ഇനി ഇവിടെ ഈ ഫിനിഷിംഗ് പോയിന്റിലേക്ക് കുതിച്ച് കുതിച്ച് പാഞ്ഞു വരുമ്പോൾ തുടർന്നുള്ള വിവരണത്തിന് വേണ്ടി ശ്രീ ജോളി എതിരത്തിന് ഞാൻ മൈക്ക് കൈമാറുകയാണ്.